Hi, three star by കുട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ മസാലയാണ്. ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് ഇടുക. ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുക. ഇനി അതിലേക്ക് കൂട്ടാനുള്ള ചേരുവകൾ നോക്കാം. ഉപ്പ്, മുളകും പൊടി, കാശ്മീരി, പിന്നെ കുറച്ച് സുർക്ക, വിനാഗിരി, ഉപ്പ കേട്ടോ, പിന്നെ എണ്ണ. നമുക്ക് ഇതിലേക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ആവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുക്കാം.
അപ്പൊ മുളകും പൊടി കുറച്ചിട്ടാ മതി കേട്ടോ. എന്നിട്ട് കണ്ടാ ഉണ്ടാവില്ല.
ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇനി കുറച്ച് കാശ്മീരി കളറിന് വേണ്ടി കാശ്മീരി. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് സുർക്കട്ട ഇതിലേക്കൊരു ഒരു മൂടി മതിട്ടാ, രണ്ട് മൂടി മതി. ഇനി മതിട്ടാ. ഇനിയാണ് നമ്മൾ പണി എടുക്കാം. എടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇത് നമുക്ക് തിന്ന് നോക്കാം. സൂപ്പർ. ബൈ.